കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി ഞാൻ കേട്ടോ. നല്ല സന്തോഷത്തിലാണ്. ഇന്ന് ഗജേന്ദ്രമോക്ഷാണേ ചാർത്തിരിക്കണതേ. പൊട്ടക്കുഴി കൃഷ്ണ വയ്ക്കാൻ അസലായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഏ ഗജേന്ദ്രൻ ഒരു താമരപ്പൂവും പൊക്കി ഇങ്ങനെ കൃഷ്ണാ ഗുരുവായൂരപ്പാ ആപൽബാന്ധവാ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ അതാ ഗരുഡൻ്റെ പുറത്ത് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെടുകയാണ്, അനുഗ്രഹിക്കണ ഗജേന്ദ്രന് മോക്ഷം കൊടുക്കുകയാണ്. ഇതുപോലെയാണ് എല്ലാ ഭക്തന്മാരും മനസ്സറിഞ്ഞ് ഉള്ളൊരുകി ഉറക്ക വിളിച്ചോളൂ കേട്ടോ. മഹാവിഷ്ണു അവിടെ എത്തും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഒരു സംശയവുമില്ല. എല്ലാവരും മനസ്സുരുകി ഉറക്ക വിളിച്ചോളൂ. ഹരേ ഹരേ കൃഷ്ണ ആപൽബാന്ധവാ കാത്തോളണേ, ഭക്തന്മാരെ കാത്തോളണേ, അവിടുന്ന് അനുഗ്രഹിക്കണേ. ചന്ദനം കൊണ്ട് ഗരുഡനെ ചാർത്തിരിക്കണത്, അതിൻ്റെ മുകളിൽ മഹാവിഷ്ണു ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏ ഗജേന്ദ്രന് മോക്ഷം കൊടുക്കാനായിട്ട് അങ്ങനെ രക്ഷ അനുഗ്രഹമായിട്ട് നിൽക്കണ ഗുരുവായൂരപ്പനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. പീലി തിരുമുടി വെച്ചിട്ടുണ്ട്, കാതിൽ പൊൻപൂവ് വെച്ചിട്ടുണ്ട്, ഏ നെറ്റിമേലൊരു ഗോപി വെച്ചിട്ടുണ്ട്. എല്ലാം തിളങ്ങുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏ എല്ലാവരും ആ രൂപം മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ഗജേന്ദ്ര മോക്ഷ രൂപം മനസ്സിൽ വിചാരിച്ചോളേ. നല്ലോണം നാമം ജപിച്ചോളൂ. രണ്ട് തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്, രണ്ടുണ്ടമാലയും ചാർത്തിയിട്ടുണ്ട്. രണ്ട് തിരുമുടിമാല പറഞ്ഞ ഒന്ന് ചുവപ്പ് മാത്രം, മറ്റേ വെള്ളയും ചുവപ്പുമായിട്ടുള്ള ഒരു തിരുമുടിമാല. ഉണ്ടമാലകൾ ഒരു പച്ചയും വെള്ളയും ചുവപ്പായിട്ടൊരു ഉണ്ടമാല, പിന്നെ ചുവപ്പും പച്ചയും മാത്രമായിട്ട് അങ്ങനെ ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ട് ഉണ്ടമാലകളുടെയും രണ്ട് തിരുമുടിമാലകളുടെയും നടുവിൽ ഗജേന്ദ്രമോക്ഷമായിട്ട് ചാർത്തിരിക്കണത്. എല്ലാവരും ആ രൂപം മനസ്സിൽ വിചാരിച്ചോളേ. ഏ നല്ലോണം ഉറക്ക നാമം ജപിച്ചോളൂ. നമ്മളെ രക്ഷിക്കാതിരിക്കില്ല നമ്മുടെ കണ്ണൻ. ഏ ഗജേന്ദ്രൻ്റെ മോക്ഷം കൊടുത്ത പോലെ നമുക്കും അനുഗ്രഹമായിട്ട് കണ്ണൻ വരും. ഉറക്ക നാമം ജപിക്കണേ, എല്ലാവരും ഉറക്ക നാമം ജപിക്കണേ. ഹരേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.